Hello friends, welcome to our channel. ഇന്ന് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. പരുന്തുംപാറയ്ക്കാണേ പോകുന്നേ. ഉച്ച കഴിഞ്ഞ് ഒരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ രണ്ടാളും തനിച്ചല്ല പോകുന്നേ, ഞങ്ങളുടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടേ. ചേട്ടൻ്റെ കൊളീഗായിരുന്നു കേട്ടോ, ബിനിത എന്നാണേ പേര്. ആളപ്പോൾ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളെയും കൂട്ടിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. വർഷങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ ബിനിതയായിട്ട് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതേ ഞങ്ങൾ പോവുകയാണ്. പോകുന്ന വഴിക്കൊരു പൂച്ചക്കുഞ്ഞിനെയും കണ്ടു കേട്ടോ. പരുന്തുംപാറയ്ക്ക് ഇതിനു മുമ്പേ ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചധികമായി പോയിട്ട്. പിന്നെ വൈകുന്നേരം പോകുന്നതാണ് നല്ലത്. പകൽ സമയങ്ങളിൽ നല്ല വെയിലല്ലേ, അതുകൊണ്ടാണ് രണ്ടരയൊക്കെ കഴിഞ്ഞിറങ്ങിയത്. ഇവിടെ നിന്നൊരു ഒന്നര മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ട് പരുന്തുംപാറയ്ക്ക്. അപ്പോൾ അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ചപ്പാത്തൊക്കെ കഴിഞ്ഞേ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പരുന്തുംപാറയിലേക്ക് എത്താൻ പറ്റുവേ, അല്ലെങ്കിൽ കുറച്ചും കൂടെ സമയം എടുക്കുമായിരുന്നു. നമ്മൾ ഡയറക്റ്റ് പരുന്തുംപാറയ്ക്കല്ല പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ആ വഴി പോകാമെന്ന് വെച്ച് ഞങ്ങൾ ആ വഴിക്കാണ് കേട്ടോ പോകുന്നത്. ഏലപ്പാറയ്ക്ക് മുൻപേ നാലാം മൈലിൽ നിന്ന് കൊച്ചു കരിന്തരുവി വഴിയാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡ് സൈഡിലെ മലകളൊക്കെ കത്തിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഫോറസ്റ്റുകാർ തന്നെ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കടുത്ത വേനലൊക്കെ ആകുമ്പം ഇങ്ങനെ ചെയ്യാറുണ്ടല്ലോ. കൊച്ചു കരിന്തരുവി വഴിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ചർച്ച് കാണാം. എനിക്ക് കറക്റ്റ് പ്ലേസ് അങ്ങനെ അറിയത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ അത്രയ്ക്ക് പരിചയമുള്ള സ്ഥലങ്ങളൊന്നും അല്ല ഇവിടെ. ചേട്ടൻ പറഞ്ഞു തന്നാലേ എനിക്ക് അറിയത്തുള്ളൂ. ചെറിയൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. പക്ഷെ വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ്. കുറച്ചും കൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഫുൾ തേയിലത്തോട്ടങ്ങളും ലയങ്ങളും ഒക്കെയായി അതിമനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ വഴിയിലേക്ക് കയറിയ ഭാഗത്ത് കുറച്ച് കട്ടറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റോഡെല്ലാം നല്ല ഭംഗിയായിട്ട് ടാർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണെന്ന്. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, എന്ത് ഭംഗിയാന്ന് കാണാനായിട്ട്. ഇടുക്കിയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് ടൂറിസ്റ്റുകൾക്ക് അത്ര അറിയത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു ചെറിയ ഗ്രാമമായതുകൊണ്ട് ഇങ്ങോട്ടങ്ങനെ ടൂറിസ്റ്റുകളൊന്നും ഒത്തിരി വരാറില്ല. ഈ പ്രദേശം അറിയുന്ന ആൾക്കാർ മാത്രമാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വരത്തുള്ളൂ, അല്ലാതെ ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ചെറിയൊരു തോട് കണ്ടപ്പം നമ്മളവിടെ നിർത്തിയതാണേ. നല്ല രസമായിട്ട് ശാന്തമായിട്ട് ആ തോട് ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നോർത്ത് നമ്മളവിടെ വണ്ടി നിർത്തിയതാണേ. പിന്നെ ഞങ്ങളവിടെ പോയി നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. ആ പാലത്തിലൊക്കെ കയറി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നല്ല സൂപ്പറായിരുന്നു. നല്ലൊരു ലൊക്കേഷനാണ് ഇത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുമല്ലോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ നിന്ന് പാലത്തിലൊക്കെ പിടിച്ചൊക്കെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തേ.
ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു അവിടെ ചെന്നപ്പോൾ. എന്നാലും നല്ല വെയിലായിരുന്നു. ഇപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് വെയിലാറാനായിട്ട് കുറച്ച് സമയം കഴിയുമല്ലോ. എന്തായാലും കുറേ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. നല്ലൊരു തോട് കേട്ടോ. എന്ത് ഭംഗിയായിട്ടാണ് വെള്ളം ഒഴുകുന്നതെന്ന് നോക്കിക്കേ. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ ഒഴുകുന്നത്. അത് കാണുമ്പം തന്നെ ഒരു സന്തോഷമല്ലേ. അല്ലെങ്കിൽ ചില തോടുകളിലൊക്കെ പ്ലാസ്റ്റിക്കും അതും ഇതും കുപ്പിയും ഒക്കെ ആയിരിക്കുമല്ലോ. ഇതങ്ങനെയൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു തോടായിരുന്നേ. ഞങ്ങളപ്പോൾ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ പോവാണ് കേട്ടോ മുന്നോട്ട്. ഇനിയിപ്പോൾ പരുന്തുംപാറയ്ക്കാണേ പോകുന്നത്. പോകുന്ന വഴിക്കും ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ടേ. നിറയെ തേയിലത്തോട്ടങ്ങളാണേ. ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇടുക്കിയിലുള്ളവർക്കൊന്നും അത്ര താല്പര്യമില്ലായിരിക്കൂലേ. എല്ലാവരും കണ്ടും മടുത്തൊക്കെ കിടക്കുന്നതല്ലേ. ഇവിടെ കൂടുതലും തേയിലയും ഏലവും കുരുമുളകും കാപ്പിയും ഒക്കെയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ. എനിക്ക് പക്ഷേ ഈ തേയിലത്തോട്ടങ്ങളൊക്കെ എത്ര കണ്ടാലും മടുക്കാറില്ല കേട്ടോ. എവിടെ പോയാലും ആ സ്ഥലത്തിനൊരു പ്രത്യേക ഒരു ഭംഗി തോന്നിക്കാറുണ്ട്. മലയോര ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരുന്നപ്പം സമാന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വഴി കൂടിയാണ് കേട്ടോ ഇത്. ഉപ്പുതറ, ചീന്തലാറ്, വാഗമൺ, ഏലപ്പാറ എന്നീ സ്ഥലങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു റൂട്ടാണ് ഇത്. ലൂസിഫർ ഫിലിമിലെ ആ ചർച്ചിലെ ലൂസിഫർ ചർച്ച്, ആ ചർച്ചിലേക്കും ഈ വഴി കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം അടുത്താണ് ആ ചർച്ച്. നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. ഈ വഴി നേരെ ചെന്നെത്തുന്നത് ഏലപ്പാറയ്ക്കാണേ. അപ്പോൾ ഏലപ്പാറ വഴി നമ്മൾ പിന്നെ കുട്ടിക്കാനം, പരുന്തുംപാറ അങ്ങനെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ വീഡിയോ കാണാൻ ഇഷ്ടമാണോ? ഇങ്ങോട്ടൊക്കെ വന്നിട്ടില്ലാത്തവർ ഇങ്ങോട്ടൊക്കെ ഇടയ്ക്ക് വാന്നേ. ഇപ്പം എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണല്ലോ. പണ്ടൊക്കെയെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുമായിരുന്നു. ഇപ്പോൾ ഒരു അവധി ദിവസം കിട്ടാനായിട്ട് എല്ലാവരും നോക്കിയിരിക്കുക പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട്. വർക്ക് പ്രഷറും എല്ലാം കൊണ്ടും നമുക്കൊരു സ്ട്രെസ്ഫുൾ ലൈഫാണിപ്പോൾ കൂടുതലും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിലീഫാണ് കേട്ടോ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതൊക്കെ. ഞാനിതിനു മുൻപ് ഒരു തവണ മാത്രമാണ് ഈ വഴി വന്നിട്ടുള്ളത്. പക്ഷെ എത്ര കണ്ടാലും മടുക്കത്തില്ല, അത്രയ്ക്ക് സൗന്ദര്യമാണ് ഇടുക്കിക്ക്. പരുന്തുംപാറയിൽ നമ്മുടെ ഒരു ഫ്രണ്ടും കൂടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളുടെ വീട് പരുന്തുംപാറയാണേ. ആളും ചേട്ടൻ്റെ കൊളീഗാണ്. അപ്പം നമ്മൾ വരുന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെ എത്തിയെന്നൊക്കെ അവൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഹൈ റേഞ്ചിൽ നമ്മൾ വേർക്കത്തില്ല. നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ വേർത്ത് ഒഴുകൂലോ. ഇവിടെ അങ്ങനെ വേർക്കില്ല കേട്ടോ. കാറ്റുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളിവിടെ അങ്ങനെ വേർക്കാറില്ല.
നാട്ടുമ്പുറങ്ങളിൽ വെച്ച് ഈ സമയത്ത് ഈ ചൂട് കാലത്ത് നമ്മുടെ ഹൈ റേഞ്ച് തന്നെയാണ് കേട്ടോ ഇച്ചിരിയും കൂടി ബെറ്റർ. ഇപ്പോഴും ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. ചേട്ടൻ ഇടയ്ക്ക് പറയാറുണ്ട് പണ്ട് ഇത്രയ്ക്ക് ചൂടൊന്നും ഹൈ റേഞ്ചിലില്ലായിരുന്നു, ഇപ്പോഴാണ് ചൂട് ഇത്ര ആയതെന്ന്. ആ ഓരോ സമയത്തും ഓരോ കാലത്തും ഇങ്ങനെ വെതർ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുമല്ലേ. ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ഒത്തിരി ലയങ്ങളൊക്കെ കാണാൻ നമുക്ക് സാധിക്കുവേ. ഈ തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ ലയങ്ങൾ. പാടി എന്നും പറയും. ഇതാണ് കേട്ടോ ആ ലയങ്ങൾ. ഒരു സെക്ഷനിൽ തന്നെ ഒത്തിരി കുടുംബങ്ങളായിരിക്കും കേട്ടോ താമസിക്കുന്നത്. ഞാൻ ഈ ലയങ്ങളൊക്കെ അകലെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊന്നും കയറി കണ്ടിട്ടില്ല. വളരെ പഴയ ലയങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ ചെമ്മണ്ണ് എന്ന സ്ഥലത്തെത്തിയിട്ടോ. ഇതാണ് ചെമ്മണ്ണ് ദേവീക്ഷേത്രം. നല്ല ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. നല്ല നിറയെ സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഞങ്ങൾ മേളിലേക്കൊന്നും കയറിയില്ല, താഴെ നിന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ കേട്ടോ. സ്റ്റെപ്പ് പണിതേക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടി പോയാൽ മതി കേട്ടോ ഏലപ്പാറയിൽ എത്താനായിട്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നവരെ ഒന്നും കണ്ടില്ല കേട്ടോ. ഇന്ന് അവധി ദിവസമല്ലേ. പിന്നെ ഇവിടെ ഏലപ്പാറയിൽ ചന്ത വരുന്നത് ഞായറാഴ്ച ദിവസങ്ങളിലാണ്. ഈ ഈ തേയിലത്തോട്ടങ്ങളിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഈ ഞായറാഴ്ച ദിവസങ്ങളിലാണ് കേട്ടോ ടൗണിലേക്ക് ഇറങ്ങുന്നത്. ഏലപ്പാറയിലാണ് ഇവർ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വരുന്നത്. അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ ഏലപ്പാറ. എല്ലാ സാധനങ്ങളും ഉള്ള വലിയൊരു ടൗൺ തന്നെയാണ്. നിങ്ങൾ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടോ ഈ ദൃശ്യങ്ങളൊക്കെ? എനിക്കങ്ങനെ ഒത്തിരി വിശദമായി പറഞ്ഞു തരാൻ അറിയില്ല. അങ്ങനെ നമ്മൾ സംസാരിച്ചിട്ടില്ലല്ലോ ഇതിനു മുമ്പ്, അതുകൊണ്ടായിരിക്കും. ആ ഇനി ശീലമായിക്കോളുമായിരിക്കുമല്ലേ സംസാരിച്ച് സംസാരിച്ച്. ആ ഹൈറ്റിലൊരു നീല പെയിൻ്റ് അടിച്ച ഒരു ബിൽഡിങ് കണ്ടോ? അതാണ് കേട്ടോ ഇവിടുത്തെ ഹെൽത്ത് സെൻറ്റർ. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ സൂം ചെയ്തൊക്കെ എടുക്കാൻ നോക്കിയായിരുന്നു, പക്ഷെ നടന്നില്ലേ. ചെറുതായിട്ടേ അതിൻ്റെ വീഡിയോ കിട്ടിയുള്ളൂ. എന്തായാലും നല്ല ഹൈറ്റിലിരിക്കുന്ന കാണാനായിട്ട് ഒരു രസമുണ്ടല്ലോ. ആ നീല പെയിൻറ്റും കൂടെ ആയപ്പോൾ ഒരെടുപ്പ്. തേയിലത്തോട്ടങ്ങളാൽ നിറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ വീഡിയോയിൽ അതിൻ്റെ ഭംഗി എത്രമാത്രം കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്നാലേ നമുക്ക് അതിൻ്റെ ആ സൗന്ദര്യം നേരിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. തേയിലത്തോട്ടങ്ങളുടെ വീഡിയോ ഞാൻ കുറച്ച് സ്പീഡിലിട്ട് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ സ്പീഡിലിട്ടപ്പം നമുക്കത് കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്നത് പോലെ തോന്നിയത് കൊണ്ട് ഞാൻ വീണ്ടും വീഡിയോ നോർമൽ സ്പീഡിൽ തന്നെ ഇട്ടതാണ്. അതാ കുറച്ച് ലെങ്ത് കൂടുതൽ വീഡിയോയ്ക്ക്.
വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളും സജഷൻസും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അത് അറിയിക്കുകയും വേണം. ഇതാണ് കേട്ടോ ടൈഫോയിഡ് എസ്റ്റേറ്റ്. നല്ല ഭംഗിയുള്ളൊരു മരം കണ്ടോ? കുറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഓറഞ്ച് പൂക്കൾ. ടൈഫോയിഡ് കം എസ്റ്റേറ്റിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏലപ്പാറയിലേക്ക് എത്തുവാണേ, ടൗണിലേക്ക് എത്തിച്ചേരുവാണ്. അങ്ങ് അകലെ ആ മലകളൊക്കെ കാണാൻ എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ അതിൻ്റെ ഒരു ഭംഗി. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഇത്രയ്ക്ക് സൗന്ദര്യം ഇടുക്കിക്കുണ്ടോ എന്ന് നമുക്ക് തോന്നുവേ. അത്രയ്ക്ക് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ചകളാണ് കേട്ടോ നമുക്ക് ഇടുക്കി തരുന്നത്. താഴെക്കൂടി വഴി പോകുന്നത് കണ്ടോ? അതാണ് കേട്ടോ സ്റ്റേറ്റ് ഹൈവേ. ഈ അടുത്ത വാർത്തകളിലൊക്കെ വന്നിരുന്നല്ലോ മലയോര ഹൈവേയുടെ നിർമ്മാണത്തെപ്പറ്റി. ആ വഴിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളങ്ങനെ ആ ജംഗ്ഷനിലേക്ക് എത്തിച്ചേർന്നു. ഞാൻ ഏലപ്പാറ ടൗണിൻ്റെ അത്ര വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ടൗൺ വിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ ഫുള്ള് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഇത് ഏലപ്പാറ സ്റ്റാൻഡാണേ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ബാക്കി വീഡിയോ പരുന്തുംപാറയിലെയും പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ പൈൻവാലിയിൽ കയറുന്നുണ്ട്, ആ വീഡിയോയൊക്കെ അടുത്ത വീഡിയോയിൽ ഇടാവേ. ഇത് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റോളം ലെങ്ത് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ രണ്ട് പാർട്ടായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി, പുതിയൊരു വീഡിയോ അല്ല, ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. Thank.